ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. അപ്പൊ ഇന്ന് നമ്മൾ ഇടുന്നത് ഓഫർ പ്രൈസിലുള്ള ആയിരത്തഞ്ഞൂറാണ്. ആയിരത്തഞ്ഞൂറിൽ നമ്മൾ ഏറ്റവും ഹിറ്റായിട്ടൊരു ബിറ്റാണിത്. നമ്മൾ ആയിരത്തഞ്ഞൂറിൽ നമ്മൾ ഏറ്റവും ഹിറ്റായിട്ടുള്ള, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുന്നറിയില്ല, എല്ലാ ഒരു ബിറ്റാണ്. അപ്പൊ ഇതിപ്പോൾ നമ്മളിന്ന് ഓഫർ സെയിൽ പുതിയത് വന്നതാട്ടോ. ഓഫർ സെയിൽ കൊടുക്കണം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിന്. പിന്നെ നമ്മളെ റെഡിമെയ്ഡൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോർട്സ് ഒന്ന് കാണും കേട്ടോ. ബിറ്റ് ഇങ്ങനെ ഷോർട്സ് ആക്കി അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ വ്യൂ കിട്ടില്ല. അതുകൊണ്ടാണ് റെഡിമെയ്ഡ് ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഷോർട്സ് ഒന്ന് കണ്ടാൽ അപ്പോൾ നിങ്ങൾക്ക് റെഡിമെയ്ഡ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഒരുപാട് പേര് തന്നെ ഒത്തിരി പേര് എടുത്തിട്ടുള്ള ഐറ്റംസാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിലാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ വിറ്റിട്ട് നമ്മളിപ്പം ഇതിന് മുമ്പേ നമ്മളിപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടുന്നതുകൊണ്ട് നമ്മൾ പാക്കാക്കി വെച്ചിട്ട് ഓർഡർ കൺഫേം ആയാൽ നമ്മൾ ആദ്യത്തെ വിറ്റൊക്കെ പാക്കാക്കി വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം അടുത്തത് ഇനി വിറ്റായാലും മാക്സി ആയാലും കാണുമ്പം അത് വേണ്ട ഇതിൽ നിന്ന് തന്നാളേന്ന് പറയുമ്പോൾ നമുക്ക് ആ പേക്കും ആ ഒട്ടിച്ച് വെച്ചൊക്കെ നഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ പാക്കാക്കി വെച്ച് വെച്ചോര് പൊട്ടിക്കാനുള്ളൊരു ഇട വരുത്തരുത് കേട്ടോ. കൺഫേം ആക്കിയിട്ട് പാക്കാക്കുക. അപ്പോൾ ഇതാണ് ബിറ്റ്. ഇതിലിങ്ങനെ ഫോയിൽ പ്രിൻറ്റും ഇത് ആരി വർക്കും ഫുള്ളായിട്ട് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. നല്ല കട്ട മെറൂണാണ്, നല്ല ഡാർക്ക് മെറൂണാണ്. ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെയാണ്. ഫൈവ് ഇവിടെ ആരി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ് ബാക്ക് പാർട്ട് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് ഹെവി റയോണിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പാൻറ്റ് വലിയ പാൻറ്റ് കേട്ടോ, മൂന്ന് മീറ്റർ. അപ്പോൾ ഏത് തടിയുള്ളവർക്കും യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഷോൾ. ഷോൾ നല്ല സോഫ്റ്റാണ്. എത്ര കാലം യൂസ് ചെയ്യാം, നമുക്ക് വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ പല കളറും. നല്ല മെഹന്തി അല്ല, മെഹന്തി അല്ല, മസ്റ്റാർഡല്ലോ, മെഹന്തി ഉണ്ട് കേട്ടോ. അപ്പം ഈ ഈ ഒരു കളറ് ഫുള്ളായിട്ടുള്ള വ്യൂ ഇതാണ് കളറ്. അപ്പോൾ ഇതിലും ആരി വർക്കും സ്റ്റോണൊക്കെ വരും. സ്റ്റോൺ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവില്ല കേട്ടോ. സ്റ്റോൺ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞോണൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറേ കാലം നിൽക്കുന്നുണ്ട്. ഞാനൊക്കെ കുറേ മുമ്പ് എടുത്ത് കഴിയുമ്പോൾ എപ്പോഴും സ്റ്റോൺ ഉണ്ട്. അപ്പോൾ അതാണ് ഹെവി റയോണിലാണ് പാൻറ്റ് വരുന്നത്. സ്ലീവിനുള്ള എക്സ്ട്രാ പാർട്ടാണിത്. പിന്നെ ഷോൾ ഇതാ, ഷോളൊക്കെ ഫുള്ളായിട്ട് നിർത്തിയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ്. ഷോളൊക്കെ നല്ലോണം സോഫ്റ്റ് ആട്ടോ. മെഹന്തി ഗ്രീൻ ആട്ടോ. ഇതൊരു നരച്ച കളറൊന്നല്ല, നല്ല ഡാർക്ക്. ഇതിലുള്ളതൊക്കെ നല്ല നല്ല കളേഴ്സാട്ടോ. നരച്ചിട്ടുള്ള കളറേ ഇല്ല, നല്ല ഒരു മെഹന്തി ഗ്രീനാണ്. അപ്പം ഇതിൻ്റെ ഇതൊക്കെ ഫൈവ് എക്സ് എൽ വരെ. അപ്പം ഇന്ന് കാണിക്കണ എല്ലാ ബിറ്റും ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
അപ്പം ഓക്കെ, അപ്പം നമ്മൾ മൊഡാലിൽ കാണിച്ച കുറച്ച് ബിറ്റും കൂടെ ഉണ്ട്. പിന്നെ ഇന്നലെ കാണിച്ച ഓഫർ പ്രൈസിൽ കാണിച്ച മസ്ലിൻ ബിറ്റിൽ ഒരു രണ്ട് മൂന്ന് ബിറ്റിലെ ബാക്കിയുണ്ട്. പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോളൂ കേട്ടോ. അത് തീർന്നിങ്ങനെ ഒരുപാട് നമ്മൾ ഇറക്കിയിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ അതൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളും ടോപ്പും പാൻറ്റും ഒക്കെ കൂടെ കാണാൻ നല്ലൊരു കളർഫുള്ളാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റും. നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മുടെ താരം റാണി പിങ്ക്. റാണി പിങ്ക് ഏറ്റവും ഇഷ്ടമല്ല എല്ലാവർക്കും ഈ കളറ്. എന്താ അടിപൊളി കളറാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യട്ടോ. ഇത് വരെ ഉണ്ടാവും കേട്ടോ ഒരു ചുരിദാറിൻ്റെ വീതി ഫൈവ് എക്സ് എൽ വരെ. പിന്നെ ഇത്രയും ഭാഗം സ്ലീവ് ആവും കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും നിങ്ങൾക്ക് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാ ഇതിൻ്റെ പാൻറ്റ് വരുന്നത്, ഷോൾ ഇതാ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതിനാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഷോളൊക്കെ കാണാൻ അടിപൊളിയാണ്. എന്താ കുറച്ച് ക്ലിയർ സെയിലാട്ടോ. ഓരോരോ പീസ് ഓരോരോ പീസുള്ള വിറ്റുകൾ. ഇത് മൊഡാലിൽ വരുന്നത് നല്ല സോഫ്റ്റ്, നല്ല മസ് മൊഡാലാട്ടോ. നല്ല സോഫ്റ്റ് മൊഡാലാണ്. ഇതൊക്കെ ആയിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെ നമ്മൾ വിറ്റിരുന്നത്. ഈ ഒരൊറ്റ പീസ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അതിൽ ഫുള്ളായിട്ട് സ്റ്റോണും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളും അത്രയും സോഫ്റ്റാണ് കണ്ട, നല്ല സോഫ്റ്റ് ഉള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുകയാണ്, കാരണം ഓരോന്നോരോന്നുള്ളൂ. അപ്പോൾ ക്ലിയർ സെയിലായിട്ട് നമ്മളങ്ങനെ തീർക്കണം. വെറുതെ സെറ്റില്ലാതെ വെച്ചിട്ട് കാര്യമില്ല. ഹെവി റയോണിൽ പാൻറ്റ്. അത് നല്ല ഗ്രീനാട്ടോ. ഇതൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് സെറ്റ് ഔട്ട് ആയതാണ്. ഈ ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഇതിപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പം അടുത്ത് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഈ ഒരൊറ്റ പീസ് ബാക്കിയുള്ളൂ. അപ്പോൾ അതുമായിട്ട് ക്ലിയർ സെയിലിനിട്ട് കേട്ടോ. വെറുതെ ഇങ്ങനെ വെച്ചിരിക്കണ്ടല്ലോ വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റോണും ഈ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആരി വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്, ഷോള് വരുന്നത് ഇതാ. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഇന്നല്ല കൊടുക്കുന്നതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിനാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഏത് റേറ്റിൻ്റെതും. ഇതിപ്പോൾ നമ്മൾ ആയിരത്തി മുന്നൂറ്റി എൺപതിനായിരുന്നു. ഇപ്പോൾ രണ്ട് രണ്ട് ദിവസമായി മൂന്ന് ദിവസമായിട്ടായിരിക്കും ഈ ബിറ്റൊക്കെ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. ഓരോന്ന് ബാക്കിയായപ്പോൾ ഞാൻ പിന്നെ ഈ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിനാണ്ട് ഇതിട്ടാ കേട്ടോ. ക്ലിയർ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഇട്ടാണ് ഓരോരോ പീസായപ്പോഴേ. ഇതിൽ ഫുള്ള് സ്റ്റോണും ഈ ഒരു വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഇന്ന് കാണിക്കുന്ന എല്ലാ ബിറ്റും ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്ത് നല്ലൊരു മെഹന്തി ഗ്രീനാണ് കേട്ടോ. കണ്ടോ? ഇതെന്താ ഇപ്പം ഇങ്ങനെയെന്ന് അങ്ങനെ വിചാരിക്കണ്ട. ഓരോരോ പീസ് രണ്ട് പീസൊക്കെ ബാക്കിയായപ്പോൾ ഇടുകയാണ്. കാരണം പെരുന്നാളല്ലേ, ബിറ്റാകുമ്പോൾ നേരത്തെ കിട്ടിയെങ്കിലല്ലേ നിങ്ങൾക്ക് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ചുരിദാർ ബിറ്റ് തന്നെയാണ്. ഇതിലൊക്കെ സീക്വൻസിയും ഇതൊക്കെ വരുന്നുണ്ട്. ഇതാണ് പാൻറ്റ്, ഷാൾ ഇതാ. ഇതിലൊരു രണ്ട് പീസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിനാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് മസ്റ്റാർഡല്ലോ.
ഇതൊക്കെ അതിൻ്റെ ഫുൾ ലുക്ക് അടിപൊളിയാണ്. ആരി വർക്കും സ്റ്റോണും ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. പിന്നെ ഇതാ ഹെവി റയോൺ പാൻറ്, ഷോളിതാ അടിപൊളിയാട്ടോ. മൂന്നാല് ദിവസം മുന്നേ വാങ്ങിയവർ ഉണ്ട്. അപ്പം നല്ല ഡാർക്ക് ഗ്രീനാണ് കേട്ടോ, നല്ല ഗ്രീനാണ്. അപ്പം ഇതും കൂടെ ഉള്ളൂ കേട്ടോ, ലാസ്റ്റാണ് ഇത് ഫുള്ള്. ഇപ്പം ഈ കാണിച്ചതൊക്കെ ഓരോരോ ബിറ്റുള്ളൂ കേട്ടോ, ക്ലിയർ സെയിലാണ്. മറ്റേതൊക്കെ ഫസ്റ്റ് കാണിച്ച സെറ്റ് ഒരു ബിറ്റൊന്നല്ല കേട്ടോ, അത് കുറേ സെറ്റുണ്ട്. ഇത് ഒരു സെറ്റുള്ളൂ. അപ്പം ഓരോന്ന് അല്ല, ഒരു സെറ്റല്ല, ഓരോ പീസുള്ളൂ. അപ്പം ഇതിനൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വാങ്ങിയവരൊക്കെ വിചാരിക്കും രണ്ട് ദിവസം മുമ്പ് വാങ്ങിയവർ ഇതിപ്പം ആയിരത്തി മുന്നൂറ്റി അമ്പതിനായിരുന്നല്ലോ എന്നത്. ഓരോ പീസ് ആയതുകൊണ്ട് കൊടുക്കുകയാണ് ക്ലിയർ സെയിലായിട്ട്. പിന്നെ നമ്മളെ ഗിവ് ഒക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഇനി പെരുന്നാൾക്ക് ഒന്നിച്ചിട്ട് നിങ്ങൾ എല്ലാത്തിനും കമൻറ്റ് ഇട്ടോ. പെരുന്നാൾക്ക് ഒന്നിച്ചിട്ട് ഒരു ഇരുപത് വീഡിയോ ആയിട്ട് രണ്ട് നറുക്കെടുപ്പും കൂടെ നമുക്ക് ഒന്നിച്ച് നടത്താം കേട്ടോ. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.